Welcome, welcome.
Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിലൂടുകൂടി നമുക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റും. വീഡിയോയിൽ നിന്നൊന്നും ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ ചാനലിൽ കൂടെ ഒന്നും കിട്ടിയിട്ടല്ല, പ്രതിഫലമൊന്നും കിട്ടിയിട്ടല്ല. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് മറ്റുള്ളവർക്ക് സഹായിക്കാൻ ഉപകരിക്കാം. ഇനി ഞാനിവിടെ ഉണ്ടാക്കുന്നൊരു ഇഞ്ചിക്കറിയാണ്. അല്പം പ്രത്യേകതയുള്ളത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. 200 ഗ്രാം ഇഞ്ചി എടുത്തിരിക്കുന്നത് ഇതുപോലെ നന്നായിട്ട് സ്ക്വയർ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പേ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ അത് ഒന്ന് ശരിക്കൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയൊക്കെ ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഇഞ്ചി കഷ്ണത്തേട്ടൊക്കെ ഒരു ഉപ്പ് രസം വരാനായിട്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ബ്രൗൺ കളർ വരെ ഒന്ന് മൂക്കട്ടെ. ഈ ഭക്ഷണമായ ഇന്നത്തെ ദൈവവചനം എന്ന് നിങ്ങളുടെ ഒന്ന് ചിന്തിക്കാം. സങ്കീർത്തനം ഒന്നാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇത് എനിക്കൊത്തിരി ഇഷ്ടമുള്ളൊരു സങ്കീർത്തനമാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ പാപത്തിന്റെ വഴിയിലോ അല്ലെങ്കിൽ പാപ സ്വഭാവമുള്ളവരോ ആണെങ്കിൽ ഈ സങ്കീർത്തനം, ഈ ഒരു വചനഭാഗം പല പ്രാവശ്യം നിങ്ങൾ കാണാതെ പഠിച്ചിട്ട് അത് പല പ്രാവശ്യം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നമ്മൾ ദൈവം തീർച്ചയായിട്ടും ആ പാപത്തിന്റെ അധീന ശക്തിയിൽ നിന്ന് നമ്മളെ വിടുവിക്കും. നമ്മൾ കർത്താവിന്റെ ആ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുന്നവരായി തീരുകയും ചെയ്യും. ആ ഒരു സന്തോഷം മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുകയോ ആ ഒരു ഒന്നാമത്തെ ആ ഒരു വചനം തന്നെ എത്രയോ നല്ലതാണ്. നമ്മളൊരു മനുഷ്യന്റെ കുറ്റം കേട്ടാൽ പിന്നെ അവിടെ കയറിയിരിക്കും, പിന്നെ അവരോട് ഒത്ത് നമ്മളും പറയുക. ആ ഒരു സ്വഭാവത്തിലുള്ളവർ തീർച്ചയായിട്ടും അതിൽ നിന്ന് പിന്മാറണം. അതാണ് ഈ വചനഭാഗത്തിലൂടെ കർത്താവ് ഉദ്ദേശിക്കുന്നത്. നമ്മെ എന്നും നിത്യാനന്ദത്തോടുകൂടി കർത്താവിന്റെ വചനത്തിൽ ആശ്രയിച്ച് അതിൽ നമ്മൾ രസിക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവ് സന്തോഷിക്കുകയും നമ്മൾ നേർവഴിക്ക് നടക്കുകയും പാപത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കുകയും ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പാൻ തക്കവണ്ണം ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ. ഇപ്പം ഇഞ്ചി നന്നായിട്ടൊക്കെ ദേ മൂത്ത് വന്നു. ഇനി ഇത് നമുക്കിനി പതിയെ കോരിയെടുക്കാം.
ഈ ഇഞ്ചി അധികം മൂക്കാത്ത ഇഞ്ചി ആയതുകൊണ്ട് ഞാൻ ഈ എണ്ണ തന്നെ ഉപയോഗിക്കുന്നത്. മൂത്ത ഇഞ്ചിയാണെങ്കിൽ ഞാനത് എണ്ണ വേറെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് ഒരു പിഞ്ചിഞ്ചിയാണ്, അപ്പോൾ അതിന് കുഴപ്പമില്ല. അല്ലെങ്കിൽ മൂത്ത ഇഞ്ചി ആകുമ്പോൾ അതിൻ്റെ അകത്തെ ആ കാരം ചൊവയൊക്കെ ആ എണ്ണയ്ക്കകത്ത് വരും. ഇനി ഇത് പറ്റ ഇനി കോരി എടുക്കട്ടെ. എണ്ണയിലിട്ട് തന്നെ ഇത്തിരി ഇത് ഞാൻ കുറച്ച് നട്ട്സ് പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ആ നട്ട്സ് നിങ്ങളവർക്ക് തന്നെ പായസമാണെന്ന്. ആ നട്ട്സും കൂടെ ഒന്ന് ഇങ്ങനെ മൂപ്പിച്ച് കോരിയെടുക്കാം. നട്ട്സും അതുമൊക്കെ മൂത്തും അതും കൂടെ ഞാൻ കോരി മാറ്റട്ടെ. ആ എണ്ണയിട്ട് തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ രണ്ട് മുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. തീ കുറച്ചിട്ടേക്കുവാ കേട്ടോ. തീ കുറച്ചില്ലെങ്കിൽ നമ്മൾ പൊടികളിടുമ്പോൾ കരിഞ്ഞു പോകും. അപ്പം ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് ഉള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് ഉലുവാപ്പൊടി, ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി കായം, ഇട്ട് കൊടുത്തൊന്നും പതിയെ മൂക്കട്ടെ. അപ്പം മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്തു. എല്ലാം തീ വളരെ കുറച്ചാട്ടോ ഇട്ടിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് പുളിനീര്, വാളംപുളിയുടെ നീരൊഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിന് അല്പം ഉപ്പും കൂടെ വേണം. അല്പം ഉപ്പും ഇട്ടു. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഞാനിവിടെ പൊടിക്കാറില്ല. പൊടിച്ചാൽ കഴിഞ്ഞാൽ ആ രുചി എനിക്കിഷ്ടമില്ല. ഞാനിങ്ങനെ വറുത്ത് കഷ്ണമായിട്ട് വറുത്തിട്ടിരുന്നത്. അപ്പം ആ ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് നല്ലതായിട്ടൊന്ന് കുറുകി വരട്ടെ. ചാറൊക്കെ ഒന്ന് കുറുകി വന്ന് പാകത്തിനാകുമ്പോൾ നമുക്ക് ശർക്കര ചേർക്കണം. നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. ഇപ്പം ഒരുവിധം ഇത് കുറുകി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് അല്പം ശർക്കര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കര ഞാനിവിടെ ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് ഒന്നൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ എടുക്കാം.
ഞാനിതിലേക്ക് അതുപോലെ 1 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള ശർക്കരയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതെല്ലാം നല്ല പാകത്തിനായി. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയും നട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു വെറൈറ്റി ആയിട്ട് ഇരിക്കട്ടെ എല്ലാവർക്കും. അപ്പോൾ ഇനി ഇത് ഈ ഇഞ്ചിക്കറി വന്ന് കൂട്ടണവരെല്ലാവരും ഇതിൻ്റെ റെസിപ്പി ഇടണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത് വീണ്ടും ഇടുന്നത്. അപ്പോൾ ഇനി നമുക്കിത് പാത്രത്തിലേക്ക് പകർന്നു വയ്ക്കാം. നമ്മുടെ അല്പം വ്യത്യസ്തതയാർന്ന ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓണം കറികളൊക്കെ ഉണ്ടാക്കണവർ ഇതേ രീതിയിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.